അപസ്മാര രോഗമുള്ള പത്ത് വയസ്സുള്ള മകനെയും കൊണ്ട് എം ആർ ഐ സ്കാൻ ചെയ്യാൻ രാവിലെ ഏഴ് മണിക്കെത്തിയതാണ് നരിക്കുനി സ്വദേശിനി രമാദേവി.
ഡോക്ടറെ കണ്ട് അത്യാവശ്യമായിട്ട് ഇത് എഴുതിയെടുക്കാതെ നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടൂല. അവിടെ തന്നെ ഇരുന്ന് പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, ഒരു മണിയായപ്പോൾ പറഞ്ഞ് ഈ കുറച്ചുകൂടി നിങ്ങൾ എനിക്ക് ഒരു മൂന്ന് മണിയാകുമ്പേ വരുമെന്നാണ്. വീണ്ടും ഞങ്ങൾ ഇരുന്ന് നാല് മണിയായി. അന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒച്ചപ്പാടുണ്ടായി തുടങ്ങി.
കഴിഞ്ഞ പതിനാറാം തീയതിയാണ് പെരുമണ്ണ സ്വദേശിനി Prabhitha M R I scan ചെയ്തത്. റിപ്പോർട്ട് കിട്ടാൻ നിരവധി തവണ വിളിച്ചു.
ആദ്യം പറഞ്ഞു റിപ്പോർട്ട് ആയിട്ടില്ല, രണ്ട് ദിവസം പറഞ്ഞു. പിന്നെ പതിനാറാം തീയതി കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ റിപ്പോർട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് നോക്കിയപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, ഡോക്ടർ വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ കിട്ടിയിട്ടില്ല. പിന്നെ ഇന്ന് വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ റിപ്പോർട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞു.
രാവിലെ സ്കാനിങ് കഴിഞ്ഞെങ്കിലും ഡോക്ടറുടെ റിപ്പോർട്ട് കിട്ടാൻ കാത്തിരുന്നത് അഞ്ച് മണിക്കൂറിലധികം.
ഇത്ര മണിക്കൂറായിട്ട് ഇവർ ഒരു ഒരു ഇതും പറഞ്ഞില്ല. ഡ്യൂട്ടിയിൽ ഡോക്ടറും ഇല്ല. ഇപ്പം വരും, വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഏഴര മണിക്കൂർ ഞങ്ങൾ ഭക്ഷണം വരെ കഴിക്കാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
എന്നാൽ ഡോക്ടർമാർ മറ്റു രോഗികളുടെ അടുത്ത് പോയതാണ് കാരണമെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. Nitish Balan, MediaOne, Kozhikode.